കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് നാഷണൽ ഹൈവേയിലൂടെയുള്ള യാത്ര ജീവൻ മരണ പോരാട്ടമോ? ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭത്തിലേക്ക്. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് നാഷണൽ ഹൈവേയിലൂടെയുള്ള യാത്ര ജീവൻ മരണ പോരാട്ടമോ? കൊടുങ്ങല്ലൂർ ജനങ്ങളുടെ ദുരിതാവസ്ഥയോ? അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ജനങ്ങൾ വലയുന്നു. ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭത്തിലേക്ക്. ഗൗരിശങ്കർ സിഗ്നൽ പരിസരം ദുരിതയാത്രയുമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പ്രതിഷേധത്തിന് പ്രതിപക്ഷ നേതാവ് TS Sajeevan, Methala area secretary councillor Parameswarankutty, area committee member Rajendran, പ്രദേശവാസികളായ ശശികുമാർ, പ്രവീണൻ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
അഞ്ചപ്പാലിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന ബൈപ്പാസ് കവർ ചെയ്ത് ഗൗരിശങ്കറിലെ ഹോസ്പിറ്റലിലേക്കും അതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കൊടുങ്ങല്ലൂർ പള്ളിയിലേക്കും ചേർമാൻ പള്ളിയിലേക്കും അതുപോലെ തന്നെ ഏകദേശം 2000 കുട്ടികളോളം പഠിക്കുന്ന ബോയ്സ് ഹൈസ്കൂളിലേക്കും നിരവധി ആളുകൾ അഴീക്കോട് തീരദേശ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള ഏക ആശ്രയ കേന്ദ്രമാണ് ഈ അഞ്ചപ്പാലം ഗൗരിശങ്കർ അഴീക്കോട് റോഡ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി നാളുകളായി ഈ ഒരു അവസ്ഥയിലാണ്. ഇന്ന് തന്നെ മൂന്നാല് സ്കൂൾ കുട്ടികളും അമ്മമാരും ഈ കുഴിയിൽ വീണ് പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സ തേടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന തൊട്ടപ്പുറത്തുള്ള രണ്ട് വീടുകളെ ശോചനീയാവസ്ഥ നിങ്ങൾക്കറിയാം. അതിന്റെ ഉപ്പുറത്താണ് ഈ ചെടിവെള്ളം കെട്ടിക്കിടക്കുന്നത്. ആ രണ്ട് വീട്ടുകാർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിരവധി ദിവസങ്ങളായിട്ട്. അവർ പല വഴിക്ക് ചുറ്റിയാണ് റോഡിലേക്ക് എത്തിച്ചേരുന്ന അവരുടെ ആവശ്യങ്ങൾക്കായിട്ട്. അങ്ങനെ വലിയ ദുരിതത്തിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ, ഈ യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ. പല പ്രാവശ്യം ഇതിനോട് ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോട് വിളിച്ച് പറയുന്ന സമയത്ത് NHIക്കാർ പറയും അത് PW ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യേണ്ടത്. PW ഉദ്യോഗസ്ഥന്മാരോട് വിളിക്കുമ്പോൾ പറയും NHI ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യുന്നത്. ഈ രണ്ടു കൂട്ടരും ചെയ്യാൻ തയ്യാറാവുന്നില്ല. അത് ഈ വിഷയം ഇന്ന് BJP കൗൺസിലർമാര് നഗരസഭയിൽ ഇന്ന് ഉന്നയിച്ച സമയത്ത് ചെയർപേഴ്സൺ ഇവരെയൊക്കെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സംസാരിക്കാൻ മാത്രമല്ല, ഇവരെ വിളിച്ചിരുത്തി കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.